എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വിദ്യാർത്ഥിയെ ബലാത്സംഗം ചെയ്ത നൃത്ത അധ്യാപകന് 40 വർഷം തടവും 4,10,000 രൂപയും പിഴയും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ കേസിലാണ് നൃത്താധ്യാപകന് മഞ്ചേരി പോക്സോ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ നൃത്യാധ്യാപകനെ മഞ്ചേരി പോക്സോ അതിവേഗ കോടതി 40 വർഷം കഠിന തടവിനും 4,10,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. കുഴിമണ്ണ കീഴ്ശ്ശേരി പള്ളിക്കുന്നത്ത് കാവുംകണ്ടിയിൽ ചേവായി മോഹൻദാസിനെയാണ് ജഡ്ജി എ.എം. അഷ്റഫ് ശിക്ഷിച്ചത്. പോക്സോ ആക്ടിലെ നാല് വകുപ്പുകളിലായി ഓരോ വകുപ്പിലും 10 വർഷം വീതം കഠിന തടവ്, 1 ലക്ഷം വീതം പിഴ എന്നിങ്ങനെയാണ് ശിക്ഷ. പിഴ അടച്ചില്ലെങ്കിൽ ഓരോ വകുപ്പിലും 4 മാസം വീതം തടവ് അനുഭവിക്കണം. പ്രതി റിമാൻഡിൽ കഴിഞ്ഞ കാലാവധി തടവ് ശിക്ഷയിൽ കുറയ്ക്കാനും കോടതി ഉത്തരവിട്ടു. കുഴിമണ്ണയിലെ വാടക ക്വാർട്ടേഴ്സ് നൃത്ത സംഗീത ക്ലാസ് എടുക്കുകയായിരുന്നു പ്രതി. ഇവിടെ പഠിക്കാനെത്തിയ പെൺകുട്ടിയെയാണ് ബലാത്സംഗം ചെയ്തത്. പെൺകുട്ടി ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കീഴ്ശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെയാണ് ഗർഭിണിയാണെന്നറിഞ്ഞത്. മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആൺകുട്ടിക്ക് ജന്മം നൽകുകയും കുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുഖേന ദത്ത് നൽകുകയുമായിരുന്നു. കൊണ്ടോട്ടി പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ബി സന്തോഷാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നവജാത ശിശുവിന്റെ ഡിഎൻഎ പരിശോധന പ്രതി തന്നെയാണ് കുട്ടിയുടെ പിതാവെന്ന് കണ്ടെത്തിയിരുന്നു. അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എ സോമസുന്ദരൻ 23 സാക്ഷികളെ വിസ്തരിച്ചു. 24 രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ എൻ സൽമ, പി ഷാജിമോൾ എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.